കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷത്തേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തോടെ ഇത്തവണ വിജയിക്കുമെന്ന് കാസർഗോഡ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ വോട്ട് അഭ്യർത്ഥിക്കാനെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ കെ സി എൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് വിജയപ്രതീക്ഷ പങ്കുവച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Kasaragod parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ആ, ആണ് നമ്മോടൊപ്പമുള്ളത്. ആ, അദ്ദേഹം തൻ്റെ വിജയപ്രതീക്ഷ കെ സി എൻ ന്യൂസുമായി ആ, പങ്കുവെക്കുകയാണ്. ആ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു വിജയപ്രതീക്ഷ എത്രത്തോളം?
കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാത്രം കണ്ട ജനങ്ങളാണ് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ട് ഭൂരിപക്ഷത്തോട് പാർലമെൻറ്റിൽ അയച്ചത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞാൻ അവരിലൊരാളായി, അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ചുക്കു ചേരാത്ത കഷായമില്ലെന്ന് പറഞ്ഞാൽ ഉണ്ണിത്താനില്ലാത്തൊരു പരിപാടിയും കാസർഗോട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു മുഖവിരയുടെ ആവശ്യമില്ല, ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരങ്ങളുമായി ഇഴുകിച്ചേർന്ന് കഴിഞ്ഞു ഞാൻ. അതുകൊണ്ട് എന്നെ തോൽപ്പിക്കുക എന്ന് പറയുന്ന അസാധ്യമാണ്. ജനവികാരം, ജനവിശ്വാസം, ജനപക്ഷത്ത് നിന്ന് ആർജിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. എന്നെ ആരെന്ത് പറഞ്ഞ് ആക്ഷേപിച്ചാലും ഇവിടുത്തെ ജനങ്ങളത് വിശ്വസിക്കാൻ പോകുന്നില്ല.
എന്താണ് ഈ കാസർഗോട്ടെ ആ, വോട്ടർമാർക്ക് മുന്നിൽ വെക്കുന്ന ഒരു വികസന പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്?
വികസന പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് ഞാൻ പറയട്ടെ, ഒരു പാർലമെൻറ്റ് അംഗത്തിനാകെ അഞ്ച് കോടി രൂപയാണ് ഫണ്ട് തരുന്നത്. പിന്നെ ആ ഫണ്ട് ഇപ്പോൾ അഞ്ച് കൊല്ലം ഇരുപത്തഞ്ച് കോടി, കോവിഡ് വന്നപ്പോൾ എട്ട് കോടി വെട്ടിക്കുറച്ചു, അത് പതിനേഴ് കോടിയാക്കി എല്ലാ എം പിമാർക്കും. എനിക്ക് രണ്ടര കോടി അധികം കിട്ടി. അത് കഴിഞ്ഞ എം പി മിച്ചം വെച്ചിട്ട് പോയ കാശ് അത് ഞാൻ കണ്ടുപിടിച്ച് എഴുതി കൊടുത്ത് ഞാൻ വാങ്ങിച്ചെടുത്തു. ഈ പത്തൊമ്പതര കോടി ഞാൻ ചിലവാക്കി. അത് കഴിഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് പല പദ്ധതികളിലൂടെയാണ് ഞാൻ ഫണ്ട് ചിലവാക്കി. അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപ, അതായത് പത്ത് മുന്നൂറ് കോടിയോളം രൂപ ഏഴ് ആർ ഒ ബി വഴി, രണ്ട് അമൃത് ഭാരത് സ്റ്റേഷൻ, അതുപോലെ റെയിൽവേയുടെ പല പ്രോജക്റ്റുകൾ, അതിനൊക്കെയാണ് പ്രധാനമന്ത്രി സഡക് യോജന, അതുപോലെ നിരവധി പ്രോജക്റ്റുകൾ കൊണ്ടുവന്ന് അതിലൂടെയാണ് അറുന്നൂറ്റി തൊണ്ണൂറ്. എൻ്റെ എല്ലാം കണക്ക് രേഖാമൂലം ഞാൻ തരാം, പരിശോധിക്കണം.
ക- കഴിഞ്ഞ തവണ എന്തായാലും നാൽപ്പതിനായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. അപ്പോൾ ഇക്കുറി ഭൂരിപക്ഷം ഏ, എങ്ങനെയാണ് ആ ഒരു പ്രതീക്ഷ?
അതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷം കിട്ടും, യാതൊരു തർക്കവുമില്ല. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് അതിൻ്റെ ഡബിളാകും, ചിലപ്പോൾ ട്രിപ്പിളും ആകും.
ഏ, എന്തായാലും ആ, കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ ആ, കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ഇത്തവണ വിജയിക്കുമെന്നാണ് ആ, രാജ്മോഹൻ ഉണ്ണിത്താൻ ആ, നമ്മോട് ആ, പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. ആ, ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം Baiju Ravan, K C N news, Kasaragod.